അതെ, ഇന്ന് രാവിലെ എണീച്ചപ്പോൾ തന്നെ ഭയങ്കര ക്ഷീണം കേട്ടോ. നാവൊക്കെ ഇങ്ങനെ തരിക്കുക, ഞാൻ ആകെ വേർത്തുപോയി. അപ്പോൾ എനിക്കറിയാം എനിക്ക് എന്തോ ആണ് എന്നുള്ളത്. എന്താ അറിയോ, എനിക്ക് പ്രഷർ കുറയാണ്. എനിക്ക് പ്രഷർ കുറഞ്ഞാൽ അങ്ങനത്തെ സംഭവം ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ കുറേ ആയിട്ട് ഉണ്ടാവലില്ലേന്നില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് വീട് പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് റെസ്റ്റ് ഇല്ലാഞ്ഞിട്ടേ. അപ്പോൾ പ്രഷറും നോക്കലില്ല, പിന്നെ ബ്ലഡും വളരെ കുറവാണ്. അപ്പോൾ അതിനൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ടും ശരീരം ഒന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ടും ഞാനൊരു സംഭവം ചെയ്യാറുണ്ട്. അപ്പോൾ കുറേ കാലമായി ചെയ്തിട്ട്, അതുകൊണ്ട് എനിക്ക് പണി കിട്ടുകയും ചെയ്തു. അപ്പോൾ അതെന്താണെന്നുള്ളത് നമുക്ക് വേഗം നോക്കിയാലോ. അപ്പോൾ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഉണ്ടാക്കാൻ നോക്കല്ലേ. അപ്പോൾ ഇതിന് കാര്യമായിട്ട് വേണ്ടത് മുത്താറിയാണ് കേട്ടോ. മുത്താറി, റാഗി എന്നൊക്കെ പറയാം. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിക്കൊണ്ടു. അപ്പം ഞാൻ രണ്ട് കയ്യിൽ റാഗിയാണ് എടുത്തത്. അതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മധുരത്തിന് ശർക്കരയാണ് കേട്ടോ ചേർക്കണ്ടേ. അപ്പം ഞാൻ ശർക്കര പാൻ ഇത് അരിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല രസത്തിൽ നല്ല ചോക്ലേറ്റിൻ്റെ കളറിലെ. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിക്കണേ. ഒന്നാം പാല് രണ്ടാം പാല് എന്നൊന്നുമില്ല കേട്ടോ. നല്ല കട്ടിക്ക് അങ്ങോട്ട് എടുക്കന്നെ, ഒഴിക്കന്നെ. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക, കട്ടൊന്നുമില്ലാതെ. തേങ്ങാപ്പാൽ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു മൂന്ന് ഏലക്കായി ഒരു കുഞ്ഞ് കഷ്ണം പട്ടയും കൂടി ചേർത്തിട്ടുണ്ടേ. അപ്പം നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഞാനിതിൽ മെയിനായിട്ട് തേങ്ങേൻ്റെ പാല് മാത്രം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ടേ. അപ്പോൾ കുറച്ച് ലൂസായിട്ട് കുടിക്കാന്നുള്ള ആ ഒരു ഐഡിയക്കാണ് അങ്ങനെ ചെയ്തത്. ഇനി കുറുക്ക് പോലെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലിൻ്റെ അളവ് കുറച്ചാൽ മതി. കുറച്ച് നേന്ത്രപ്പഴം അതാ ചെറു ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടേ. നമുക്കിതും കൂടി ചേർത്തെടുക്കാം, ഒന്നും കൂടി ഉണ്ട് ഹെൽത്തി ആയിക്കോട്ടെ. അങ്ങനെ ചേരുവകളൊക്കെ ചേർത്തിട്ടുള്ളതാ നമ്മൾ വേവിക്കാനായിട്ട് അടുപ്പത്തേക്കാണേ. ഇനിയിപ്പോൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ എന്താ അറിയോ പെട്ടെന്നാണ് കുറുകി പോവും. ഇത് വേഗം കുറുകുപോയി. ഞാൻ ചെറിയ തീയിലാട്ടോ ഇട്ടത്. വലിയ തീയിലിടാണെങ്കിൽ എന്താ അറിയോ പെട്ടെന്ന് അങ്ങോട്ട് തിളച്ചങ്ങാണ്ട് ചിലപ്പോൾ കട്ട കട്ടയുണ്ട് ഉള്ളൊന്നും വേവാതെ അങ്ങോട്ട് നിൽക്കും. അങ്ങനെയൊക്കെ എനിക്ക് പണി കിട്ടിയിട്ടുണ്ട് ഈ കാര്യങ്ങൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ. ഇതിൻ്റെ പൊടി എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കണേ. അപ്പം ഞാൻ രണ്ട് കയ്യിലാണ് എടുത്തത്. പൊടി എടുത്തതിന് ശേഷമാണ് മനുവിനോട് പറഞ്ഞത് നമുക്ക് വെള്ളമായിട്ട് ഉണ്ടാക്കിയാൽ മതിയെന്ന്. അപ്പോൾ ഞാൻ പിന്നെ ഇനി ആ പൊടി അവിടെ തന്നെ കൊണ്ടേക്കേണ്ട വെച്ചിട്ട് ഞാൻ ആ പൊടി മൊത്തം എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ അത് കുറുകി കുറുകി വരാനാണ് സാധ്യത എന്ന്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസ് പരുവത്തിലാകുമ്പോൾ നമുക്ക് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കുടിക്കാനുള്ളതാകുമ്പോൾ കുറച്ച് പൊടി കുറച്ചെടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയണുണ്ടാവും. പക്ഷേ ഇടയിൽ ആരെങ്കിലും ഒരാളോ ഒന്ന് രണ്ടാൾക്കാരൊക്കെ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമാവുമല്ലോ വെച്ചിട്ടാട്ടോ. അല്ലാതെ ഇതിപ്പോൾ വലിയ അന്താരാഷ്ട്ര കാര്യമായതുകൊണ്ടൊന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ വേഗം വേഗം കുറുക്കിയെടുക്കട്ടെ. അങ്ങനെ ഇതാ ചെറിയ തീയിലൊക്കെ കിടന്ന് കുറുകി നല്ല വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു കാര്യം ചെയ്യണ്ട, അപ്പം അത് ചെയ്യട്ടെ. നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ആപ്പിളാണ് കേട്ടോ. ഞാൻ തൊലിയൊന്നും കളയാതെയാണ് അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതും കൂടി കൊണ്ട് ഇട്ട് കൊടുക്കാം. ഈ ആപ്പിളിനെയും കൂടി നമുക്ക് എല്ലായിടത്തേക്കും കൂടെ ആക്കി കൊടുക്കാം. നിർബന്ധമുള്ള കാര്യമല്ല, ഉണ്ടെങ്കിൽ ചെയ്തോണ്ടു ഒന്നും കൂടി നന്നായിരിക്കും. എന്നാ ഒന്നണക്കും ഒന്നിരിക്കും.
അതെ, ഇത് സംഗതി ഇത് നല്ല ലൂസാവും വിചാരിച്ചു നിന്ന്.
അതെ, അത്രയ്ക്ക് പൊടി എടുത്താൽ എന്താ, എനിക്ക് ഉറപ്പുണ്ട് എന്തായാലും അത്രയ്ക്ക് തോനെ പൊടി എടുത്താൽ ലൂസാവില്ലാന്ന്.
ലൂസാവുമ്പോ ഏ ആ
പക്ഷെ ഞാൻ മാക്സിമം തേങ്ങാപ്പാൽ അങ്ങനെ കൂട്ടിയതുകൊണ്ട് ഇത്രയെങ്കിലും ലൂസായി കിട്ടി.
ലൂസായി കിട്ടി.
അതെ, ആ അങ്ങനെ കുടിക്കാന്ന് വിചാരിച്ചിട്ടാവില്ലേ എന്നോട് ലൂസാക്കി കൊടുക്കാൻ പറഞ്ഞേ.
ഞാൻ എന്താ പറയുക, ഒറ്റയടിക്കുന്ന അങ്ങോട്ട് കുടിക്കാ. ആ അതാണ്.
പക്ഷെ അപ്പോഴേക്ക് ഞാൻ പൊടി എടുത്ത് കഴിഞ്ഞു. ഇനി പിന്നെ അത് അങ്ങോട്ട് തന്നെ കൊണ്ടേക്കണ്ട വെച്ചിട്ടാ.
ഉം.
അപ്പം ഞങ്ങൾ കഴിച്ചോക്കട്ടെ കേട്ടോ.
ഞാനേ ഈ ഇത് വേറെ ഇതിലിട്ട സാധനങ്ങളുണ്ടല്ലോ, പഴവും അതേപോലെ തന്നെ ഈ ആപ്പിളൊക്കെ, അങ്ങനെ ഇതുവരെ കഴിച്ചില്ല.
ഉം. ഉം.
ബാക്കി അല്ലാതെ ഈ രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ചോര കുറയുക, അതേപോലെ ക്ഷീണം, അങ്ങനത്തെ സമയത്തൊക്കെ ഈ സാധനം എടുക്കും, ഇതേപോലെ ഉണ്ടാക്കി തരും അമ്മ, എന്നിട്ട് കഴിക്കും.
ഉം. ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോഴേ, മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കട്ടിയിൽ ഇങ്ങനെ കുറുകി കഴിക്കുമ്പോൾ എന്താ അറിയോ, ഒരു പെട്ടെന്നൊരു വെറുപ്പ്, അതായത് വെറുപ്പല്ല, നമുക്കത് മതിയാവും, വേഗം ഒന്നൊരു മടുപ്പ് വരും.
വെളുപ്പ്. ഉം.
അപ്പം ഇങ്ങനെ ഇടയ്ക്കൊക്കെ കടിക്കുക. ഞാൻ ഇവിടെ ഉണ്ടാക്കുമ്പോൾ ആപ്പിള് അങ്ങനെ എപ്പോഴൊന്നും ഇടലില്ല, ഉണ്ടെങ്കിലൊക്കെ ഇടലുള്ളൂ കേട്ടോ. പക്ഷെ പഴം അധികം ഉണ്ടാവലുണ്ട്.
ഉം.
ഉണ്ടാക്കുമ്പോൾ ഞാൻ പഴമൊക്കെ ഇട്ടിട്ട് തന്നെ ഉണ്ടാക്കാറ്.
ഉം.
അപ്പം എന്താ വെച്ചാൽ ഇവിടെ ആ കഴി അപ്പം നമുക്ക് ഇങ്ങനെ കഴി കടിച്ചിങ്ങനെ ഉണ്ടാകുമ്പോൾ കഴിക്കാനുള്ളൊരു ഇതിങ്ങനെ തോന്നും.
കഴിക്കാൻ തോന്നൂലേ?
രസമല്ലേ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്?
ഉം. ആ പഴത്തിൻ്റെ ആ ഫ്ലേവറേ, ആദ്യം മുതലേ പഴമിട്ട് ഇങ്ങനെ വേവിച്ചെടുത്തോണ്ട് അതിൻ്റെ ആ ഫ്ലേവർ ഇതിക്ക് ഇങ്ങനെ വരുന്നുണ്ട്.
ഉം. ഉം, ഉം, ഉം. ഉം.
അതുകൊണ്ടൊരു ഒരു ഇതേപോലെ തന്നെ ഒരു സാധാരണ നമ്മൾ ഈ സാധനം വിരകിയതിനെക്കാട്ടിലൊരു വേറെ ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ടല്ലേ?
ഉം.
പിന്നെ ആപ്പിൾ നമ്മൾ ഒക്കെ വെന്തതിന് ശേഷം വാങ്ങി വെക്കാൻ നേരത്തെ ഇട്ടത്, അപ്പം അങ്ങനെ കടിക്കണില്ലേ?
ഉം. സംഗതി രസമുണ്ട്, ശരീരത്തിന് നല്ലതുമാണ്.
ഉം. ഉം. എനിക്ക് എന്താ അറിയോ, ഇത് എപ്പോഴും ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഏട്ടത്തമ്മേനെ ഓർമ്മ വരാം.
ഉം.
അതായത് ഇവൻ്റെ അമ്മേനെ കേട്ടോ. ഇത് എൻ്റെ ഏട്ടൻ്റെ മോനാട്ടോ. ഇനി പുതിയതായി വീഡിയോ കാണുന്നവർക്ക് മനു ആരാ മനു ആരാന്ന് ഇപ്പോഴും ചോദിക്കണമല്ലോ തന്നെ ഉള്ളൂ.
ഉം.
എൻ്റെ വലിയ ഏട്ടൻ്റെ മോനാണേ. അപ്പോൾ ഇവൻ്റെ അമ്മ, അതായത് എൻ്റെ ഏട്ടത്തിയമ്മ, ഏട്ടത്തിയമ്മയാണ് എനിക്കിത് ഉണ്ടാക്കി തരല്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ നമുക്ക് കഴിക്കാനൊരു ഇഷ്ടമാണല്ലോ. അപ്പോൾ അവിടെ പോകുമ്പോൾ സ്ഥിരമായിട്ട് ഏട്ടത്തിയമ്മ ഉണ്ടാക്കി തരലുണ്ടത്.
ഉം.
പിന്നെന്താ വെച്ചാൽ ഇവിടുന്ന് ഞാനിത് ഒരു മടിയാണെടാ ഉണ്ടാക്കാൻ, ഇതൊരു എക്സ്ട്രാ പണിയാണല്ലോ.
പക്ഷെ ഇത് എഫക്റ്റീവാണ് കേട്ടോ, വളരെ എഫക്റ്റീവാണ്. അതായത് കുറച്ച് ദിവസം തന്നെ നമ്മൾ കഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ മാറ്റം നമുക്കിണ്ട് മനസ്സിലാവും, നമ്മളെ ശരീരത്തിന് അത് അത്രത്തോളം ഗുണം ചെയ്യുന്നുണ്ട് എന്നുള്ളത്.
ഉം. തുടർച്ചയായിട്ട്. ഉം. ഉം, ഉം, ഉം. വീട്ടിൽ അമ്മമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഏട്ടത്തിയമ്മമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ ആരെങ്കിലും ഇല്ല ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഉണ്ടാക്കുക, എന്നിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കുക, മക്കൾക്കും കൊടുക്കുക.
ഇതേപോലെ കണ്ടുണ്ടാക്കുക.
ഞാനിപ്പോൾ ചിന്നൂനും കൂടി വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഓൾക്കും ഇതേപോലെ ബ്ലഡൊക്കെ വളരെ കുറവാണ്.
ഉം.
ഉം. അപ്പോൾ ഉണ്ടാക്കുക, മക്കൾക്ക് കൊടുക്കുക, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.